നമസ്കാരം. ബ്രിട്ടനിൽ അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ട് പൊറുതിമുട്ടി കഴിയുകയാണ് അവിടുത്തെ സർക്കാരും ജനങ്ങളും. അനധികൃത ബോട്ടുകളിൽ നിരന്തരമായി ഇവർ ഫ്രാൻസ് വഴിയാണ് പലപ്പോഴും ബ്രിട്ടനിൽ എത്തിച്ചേരുന്നത്. ഇവർക്ക് താമസിക്കാനായി നക്ഷത്ര ഹോട്ടലുകൾ വരെ സർക്കാർ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ജനങ്ങളൊക്കെ തന്നെ തങ്ങളുടെ നികുതി പണം കൊണ്ടാണോ ഇവർ തീറ്റിപ്പോറ്റേണ്ടത് എന്ന രീതിയിൽ ചോദ്യങ്ങളുമായി രംഗത്തെത്തി ശക്തമായ തോതിലുള്ള പ്രതിഷേധം അവർ നടക്കുന്നു. ഈ സന്ദർഭത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പോർച്ചുഗൽ നടന്നൊരു സംഭവം ഏറെ ശ്രദ്ധേയമാകുന്നത്. പോർച്ചുഗലിൽ ഒരു വലിയ സംഘം അഭയാർത്ഥികൾ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ബീച്ചിലെത്തുകയാണ്. ഈ ബീച്ചിൽ സമ്പന്നരായ ബ്രിട്ടീഷുകാർ ഉൾപ്പെടെയുള്ള വിദേശികൾ നിരന്തരമായി സന്ദർശനം നടത്തുന്ന ഒരു സ്ഥലമാണ്. ഇവിടേക്ക് ഇവർ റബ്ബർ ബോട്ടിലാണ് എത്തുന്നത്. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം മൈൽ യാത്ര ചെയ്താണ് ഇവരിവിടെ എത്തിയതെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും പോലീസ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇവരെ ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. മാത്രമല്ല, ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരൻ പറഞ്ഞത് തങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന നാല് പേർ ഇതിനോടകം തന്നെ കടലിൽ വീണ് മരിച്ചു എന്നാണ്. ഏതായാലും ബ്രിട്ടീഷ് ജനതയെ സംബന്ധിച്ചിടത്തോളം അവർ ഇക്കാര്യത്തിനിപ്പോൾ പോർച്ചുഗീസ് സർക്കാരിനെ അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും അവർ ഇത്തരത്തിലെത്തുന്ന അഭയാർത്ഥികളെ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുകയില്ല. പക്ഷേ അമിതമായ ബലപ്രയോഗം നടത്താതെ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ച് മടക്കി അയക്കുന്നതാണ് അവരുടെ ഒരു സ്ഥിരം രീതി. അതനുസരിച്ച് തന്നെയാണ് ഇവരെല്ലാവരെയും ഇപ്പോൾ സ്വന്തം നാട്ടിലേക്കോ മറ്റേതോ ഭാഗത്തേക്കോ മടക്കി അയച്ചത്. ഇവിടെ ഇറങ്ങാൻ ഏതായാലും ഞങ്ങൾ അനുമതി നൽകുകയില്ല എന്ന് അവർ കർശന നിലപാടെടുത്തു. മൊറോക്കോയിൽ നിന്നുള്ള ആളുകളാണെന്നാണ് പറയപ്പെടുന്നവരിൽ പലരും. ഇവരൊക്കെ തന്നെ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ ചുറ്റിത്തിരിയുകയായിരുന്നു. അങ്ങനെ ഇവരെല്ലാവരെയും കണ്ടെത്തി പിടികൂടി തിരികെ വന്ന ബോട്ടിൽ കയറ്റി തിരിച്ചയക്കുകയായിരുന്നു. അതല്ലാതെ ജയിലിലിടുകയോ മറ്റ് തടവ് ശിക്ഷകളോ ഒന്നും തന്നെ വിധിച്ചിരുന്നില്ല. മാത്രമല്ല, ഇവർക്ക് അങ്ങനെ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളൊന്നും ഒരുക്കി കൊടുത്തതുമില്ല. ഇതാണ് ഈ രാജ്യത്തെ നിയമമെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് കൊടുത്ത് തിരികെ വിടുകയായിരുന്നു. സ്പെയിനിലും സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസം വലിയ തോതിലുള്ള അഭയാർത്ഥി പ്രവാഹം ഉണ്ടായി. പക്ഷേ അവരും ഈ അഭയാർത്ഥികളെ പിടികൂടി തിരികെ നാട്ടിലേക്ക് അയക്കുകയായിരുന്നു. ഫ്രാൻസും സ്പെയിനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഈ ഒരു വിഷയത്തിലേറെ നട്ടം തിരിയുന്ന ഒരു കാലഘട്ടത്തിലാണ് പോർച്ചുഗൽ എല്ലാവർക്കും ഒരു മാതൃകയാവുന്നത്. ഇത് കണ്ടുപഠിക്കണം എന്നാണ് ഇപ്പോൾ ബ്രിട്ടനിൽ പലരും പറയുന്നത്. തങ്ങളുടെ രാജ്യത്തേക്ക് അനധികൃതമായി കടന്നു വന്ന ആളുകളെ നക്ഷത്ര ഹോട്ടലിൽ താമസിപ്പിക്കുന്നതും അവർ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് ഒന്നും ചെയ്യാതെ വെറുതെ വിനോദങ്ങളിൽ മുഴുകിയിരിക്കുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇത് ജനങ്ങളെ ഏറെ ചൊടിപ്പിച്ചിരുന്നു. മാത്രവുമല്ല, എത്യോപ്യയിൽ നിന്നെത്തിയ ഒരു ഇത്തരത്തിലുള്ളൊരു അഭയാർത്ഥി ഒരു ചെറിയ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച സംഭവം വലിയ വിവാദം ഉയർത്തിയിരുന്നു. അതേ തുടർന്ന് ബ്രിട്ടനിലെങ്ങും തന്നെ വ്യാപകമായ തോതിൽ പ്രതിഷേധവും ഉയർന്നിരുന്നു. കീർ സ്റ്റാർമർ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ഏതാണ്ട് അൻപതിനായിരത്തിലധികം, കൃത്യമായി പറഞ്ഞാൽ അമ്പത്തിരണ്ടായിരത്തോളം പേർ ഇതിനോടകം ഇത്തരത്തിൽ അനധികൃത കുടിയേറ്റക്കാരെ എത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സ്റ്റാമർ പ്രധാനമന്ത്രി ആവുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ നിലപാട് ഇത്തരത്തിലെത്തുന്ന ഈ അനധികൃത കുടിയേറ്റക്കാരോട് മാന്യമായി പെരുമാറണം എന്ന് തന്നെ ആയിരുന്നുവെന്നും ഇത്തരം നിലപാടുകൾ തന്നെയാണ് ഇത് വലിയ തോതിലുള്ള ദുരിതത്തിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുന്നത് എന്നുമാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ ആരോപിക്കുന്നത്. ഇത് ഇത് കൂടാതെ തെക്കൻ പോർച്ചുഗലിൽ ഏതാണ്ട് ഏഴോളം ബോട്ടുകളിൽ ഇത്തരത്തിൽ നൂറ്റി നാൽപ്പതോളം പേർ എത്തിയെന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരെ എത്രയും വേഗം കണ്ടുപിടിച്ച് അവരുടെയൊക്കെ തന്നെ നാടുകളിലേക്ക് അയക്കാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.